Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു പെരുന്നാൾ ദിവസത്തെ വ്ളോഗാണ്. നമ്മളിതേ ചേട്ടയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് രാവിലെ തന്നെ. അപ്പോൾ ദേ കരിഞ്ഞ വെയിലാണ്, ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളത്. ഞങ്ങളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നേരത്തെ എഴുന്നേറ്റതാണോ അതോ സൂര്യൻ നമ്മളെക്കാട്ടി നേരത്തെ എഴുന്നേറ്റതാണോ എന്നറിയത്തില്ല. രാവിലെ തന്നെ കരിഞ്ഞ വെയിലാണെന്നൊക്കെ പറയുമായിരുന്നേ. അങ്ങനെ ദേ കെട്ടും പാണ്ടമൊക്കെ എടുത്ത് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയേ. കയ്യിൽ ഈ കിറ്റിൽ എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് നമുക്ക് പള്ളിയിൽ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെയാണേ. അങ്ങനെ ദേ നമ്മൾ പള്ളിയുടെ അതിലേക്കൂടെ തന്നെയാണ് വന്നത്. പള്ളിയുടെ ഇവിടെ ഇപ്പം ആരും ഇല്ലെങ്കിലും വൈകുന്നേരം നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല ഇവിടെയൊക്കെ. ഈ കാണുന്നതൊക്കെ കടകളൊക്കെയാണേ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു. പാചകത്തിനുള്ള ഐറ്റംസ് എല്ലാം അരിഞ്ഞും പെറുക്കിയൊക്കെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ വരാമെന്നും പറഞ്ഞ് പോയതായിരുന്നേ. ഞങ്ങൾ വന്ന സമയത്ത് ദേ അപ്പ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ് വാങ്ങിക്കൊണ്ട് വന്നിട്ട്. അമ്മയാണെങ്കിൽ ദേ ബീഫ് സ്റ്റൂ വെക്കുമായിരുന്നേ. പിന്നെ ദേ സൈഡിൽ മസാലയൊക്കെ പൊടിക്കാനുള്ളതൊക്കെ ഇരിപ്പുണ്ട്. അമ്മ അപ്പം പറയുമായിരുന്നു ഇന്നലെ ഇട്ട വീഡിയോ കണ്ടായിരുന്നു നമ്മൾ നേർച്ച എടുക്കാൻ പോയതെന്നൊക്കെ ഇങ്ങനെ വിശേഷം അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ പിന്നെ പോയിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ആക്കി ഇടാമെന്ന് കരുതി. അപ്പം നമ്മൾ താഴെ ഇരുന്നേ ഫുഡ് കഴിക്കത്തുള്ളൂ. ഡൈനിങ് ടേബിൾ ദേ അവിടെ കിടപ്പുണ്ടെങ്കിലും ആരും അതിൻ്റെ പൊക്കത്തിരുന്നതും കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ദേ കൊച്ചിവിടെ ഓടി കളിക്കുന്നുണ്ട്. ചേട്ടാ അപ്പോൾ ദേ ക്യാമറ ഓണാണെന്ന് കാണാതെ അവിടെ വന്ന് ഷർട്ടൊക്കെ ഊരി എന്നോട് എന്തോ വിശേഷമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴാണ് ആഹാ കൊച്ചു കള്ളി ക്യാമറയൊക്കെ ഓണാക്കി വെച്ചാണല്ലേ തൂപ്പെന്നൊക്കെ ചോദിച്ചിട്ട് ചേട്ടൻ അങ്ങ് പോയേ. പിന്നെ ദേ ഞങ്ങളെല്ലാവരുമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റൂവും പിന്നെ പൊറോട്ടയും ബ്രെഡും ഒക്കെ ആയിരുന്നേ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ദേ ഒരാൾ ഓടി വന്ന് എൻ്റെ മടിയിലിരുന്നിട്ട് നിങ്ങൾക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ഡോങ്കുട്ടൻ ചേട്ടയുടെ ചേട്ടൻ്റെ കൊച്ചാണേ. അപ്പോൾ അവൻ എപ്പോൾ എന്നെ കണ്ടാലും ഓടി വന്ന് ആദ്യം പറയുന്ന കാര്യമാണ് ചിപ്പമ്മയുടെയൊക്കെ വീഡിയോ ഞാൻ കണ്ടായിരുന്നത്, എന്നെ ശില്പ അമ്മയെന്നാണേ വിളിക്കുന്നത്. അങ്ങനെ എല്ലാവരുമായിട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ദേ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കാൻ അടുക്കളയിൽ കയറിയേ. ഞാനല്ല അമ്മയാണ് ചെയ്യുന്നത്. ഞാൻ ഒന്ന് തട്ടിയും മുട്ടിയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുമായിരുന്നേ. കാര്യം ഇന്നലെ നമ്മളെല്ലാം അരിഞ്ഞൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ദേ അമ്മ ചോറൊക്കെ ഇട്ടിട്ട് കുറച്ച് ചിക്കൻ വറുക്കാനുണ്ടായിരുന്നു. അതൊക്കെ പെരട്ടി തന്നിട്ട് അപ്പുറത്തെ ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ പെരുന്നാൾ ഒരുക്കമൊക്കെ എവിടെ വരികയെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ ദേ അടുക്കളയിലെ സഹായങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി നേരെ കുളിച്ചേ. രാവിലെ നമ്മൾ കുളിക്കാതെയായിരുന്നു വന്നത്. കാര്യം പല്ലും തേച്ച് രാവിലെ ഇങ്ങ് പോകുന്ന കാര്യം തലേന്ന് വന്ന് രാത്രി പോയപ്പോൾ തന്നെ അമ്മ പറഞ്ഞായിരുന്നു രാവിലെ വരണം, കാപ്പി ഇവിടെ വന്നേ കുടിക്കാവുള്ളൂ പറഞ്ഞാൽ വിട്ടത്. കാരണം എഴുന്നേറ്റ് പല്ലും തേച്ച് ഓരോ കട്ടനൊക്കെ കുടിച്ചിങ്ങ് പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രസ്സ് എന്താ അത് തന്നെ ഇട്ടതെന്ന് ഓർക്കല്ലേ, നമ്മൾ രാവിലെ എടുത്തിട്ട് ഉടുപ്പാണ്. പിന്നെ വൈകുന്നേരം പള്ളിയിൽ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കാരണമാണ് അഴുക്കൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ എടുത്ത് ദേ ചോറും ബീഫ് വരട്ടിയതും സാലഡും തോരനും ചിക്കൻ കറിയും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. മീൻ കറി എടുത്തില്ല. അങ്ങനെ എല്ലാവരുമായിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ഉറക്കവും ടി വി കാണലും ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദേ പള്ളിയിൽ പോകാനായിട്ട് റെഡിയായിട്ടൊക്കെ നിൽക്കുവാണ്. അമ്മയൊക്കെ ദേ ഇപ്പം പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മേനോട് കുറേ വട്ടം പറഞ്ഞ് പെട്ടെന്ന് ഒരുങ്ങി പോകും, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാം എല്ലാ രൂപമൊക്കെ ഇറങ്ങുന്നതിൻ്റെന്ന്. പക്ഷേ നമ്മൾ ഈ സാരിയൊക്കെ ചുറ്റി വന്നപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചേ. എനിക്ക് സാരി ഉടുപ്പിച്ച് തന്നത് ചേട്ടയാണ്. എനിക്ക് ഈ സാരി മടക്കാൻ പോലും മര്യാദക്ക് അറിയത്തില്ല. നമ്മളിതേ പള്ളിമുറ്റത്ത് വന്നപ്പോഴത്തേക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത പോലെ ആളാണ്. അങ്ങനെ ദേ പ്രദക്ഷിണം തിരിച്ച് കയറുമായിരുന്നേ. എല്ലാ കൊല്ലവും ഒന്നെങ്കിൽ പ്രദക്ഷിണം ഇറങ്ങുന്ന കണ്ടാൽ കയറുന്ന കാണത്തില്ല, കയറുന്ന കണ്ടാൽ ഇറങ്ങുന്ന കാണത്തില്ല. ഇത്തവണ ദേ തിരിച്ച് കയറുന്നതാണ് കാണുന്നത്.
അങ്ങനെ ദേ പ്രസ്തേന്തിമാരും ചെണ്ടമേളവും ബാൻഡ് മേളവും ഒക്കെ ആയിട്ട് നമ്മുടെ മിഖായേൽ മാലാഖ ദേ തിരിച്ച് പള്ളിക്കകത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയം മനസ്സിന് വലിയൊരു സന്തോഷമാണ്. കാര്യം അങ്ങ് അകലെ നിന്ന് കാണുന്ന രൂപം തൊട്ടടുത്തൂടെ പോകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പെരുന്നാളാണ് ഇപ്പോൾ കൂടുന്നത്. അങ്ങനെ ദേ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഒരു സൈഡിൽ മാറി നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഹെയർ സ്റ്റൈലൊന്ന് മാറിയിട്ടുണ്ട്. ഇവിടുത്തെ കടയിൽ പോയി തന്നെ ഒരു ബുഷ് വാങ്ങിയിട്ട് ഞാൻ മുടിയെല്ലാം കൂടെ കെട്ടിവെച്ചേ. ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂട്, പിന്നെ എനിക്കെന്തോ ആ ഹെയർ സ്റ്റൈൽ മാച്ച് ആവാത്ത പോലെ ഒരു ഫീലായപ്പം ഞാനങ്ങ് മുടി കെട്ടിവെച്ച്. പിന്നെ ഞങ്ങളതേ കടകളൊക്കെ ഉള്ള ഏരിയയിലേക്ക് പോയി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് കടകളൊക്കെ കൂടുതലുണ്ടായിരുന്നേ. പിന്നെ ദേ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് വറുത്തതും പൊരിച്ചതും പോപ്കോണും അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ച്. പിന്നെ നമ്മൾ മിഖായേൽ മാലാഖയുടെ വെഞ്ചരിച്ച നേർച്ച വാങ്ങിയേ. അൻപത് രൂപയാണ് സുവിശേഷാലയത്തിൻ്റെ വകയുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി വെള്ളം കുടിക്കാൻ ദാഹിച്ച് ചെന്നപ്പോൾ ദേ ഇവിടെ കിടിലൻ ഡാൻസ്. പിന്നെ അവരെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയല്ലേ ഡാൻസ് കളിക്കുന്നതെന്ന് ഓർത്തപ്പോൾ അതൊക്കെ കണ്ട് ഓരോ മാംഗോയും ഓറഞ്ചും കുലുക്കിയൊക്കെ കുടിച്ച് വന്നപ്പോൾ ദേ നമ്മുടെ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങിയേ. ഉത്സവങ്ങൾക്കൊക്കെ ഇതുപോലെ സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ പള്ളിപ്പെരുന്നാളിന് അങ്ങനെ അധികം കണ്ടിട്ടില്ലേ. ഈ ഇടവകയിൽ മാത്രമേ ഞാനങ്ങനെ ഈ പരിപാടിയൊക്കെ കണ്ടിട്ടുള്ളൂ. ബാൻഡ് മേളവും ചെണ്ടമേളവും ഫ്യൂഷനും ഒക്കെ ആയിട്ട് നല്ല കിടിലൻ പരിപാടിയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ ദേ പെരുന്നാളൊക്കെ ആസ്വദിച്ച് വീട്ടിലെത്തി. വേറെ ആരെയും നമ്മൾ വ്ളോഗിൽ കൂടുതൽ കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, എല്ലാവരും ഒരേപോലെ ക്യാമറയ്ക്ക് മുമ്പിൽ കംഫർട്ടബിൾ ആയിരിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് പോകെ പോകെ എൻ്റെ ഫാമിലിയിലെയും ചേട്ടയുടെ ഫാമിലിയിലെയും എല്ലാവരെയും കാണിച്ചു തരാവേ. ആർക്കും നമ്മൾ വ്ളോഗ് എടുക്കുന്നതിലൊന്നും ഒരു പരാതിയില്ല. എൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല, ചേട്ടയുടെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല. ക്യാമറ കാണുമ്പോൾ ഒരു നാണമുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. വാങ്ങിയ സാധനങ്ങളെല്ലാം നിങ്ങളെ ഇപ്പം തന്നെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചേട്ടാ ഇരിക്കുന്നത്. അപ്പോൾ അതേ ഒരു ഏണിയും പാമ്പും ലുഡോയും കൂടെ ഉള്ളൊരു ബോർഡ് വാങ്ങിയായിരുന്നേ. ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് കളിക്കാമല്ലോ എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. പിന്നെ ഞാൻ ദേ ഒന്ന് രണ്ട് ക്ലിപ്പ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ദേ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് പൊരി സാധനങ്ങളും പിന്നെ നേർച്ചയും അപ്പായാണെങ്കിൽ രണ്ട് മൂന്ന് വട്ടം കഴിക്കാനായിട്ട് വിളിച്ച്. അങ്ങനെ ദേ ഷടപടയെന്ന് എല്ലായിടത്തും അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പോയിട്ട് ദേ രാത്രിയിലെ ഫുഡ് കഴിച്ച് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഇല്ലേ അത് തന്നെയാണ് എടുത്തത്. ചോറ് രണ്ടുപേർക്കും വേണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വന്ന പോലെ തന്നെ ദേ തിരിച്ചു പോകാനായിട്ട് എല്ലാ ഐറ്റംസും അടുക്കി പെറുക്കി വെക്കുകയാണ്. അങ്ങനെ ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ മൂന്നാമത്തെ പെരുന്നാൾ ദിവസം കടന്നുപോയി. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.